സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് സ്മൃതി മണ്ഡപത്തിൽ പറയാൻ പോകുന്നത് രാമായണത്തെക്കുറിച്ചാണ്. രാമായണ മഹാകാവ്യം മഹാകാവ്യത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചു ടി എസ് ശ്യാംകുമാർ എന്ന ഒരു ഡോക്ടറേറ്റ് കിട്ടിയ വ്യക്തി. പക്ഷെ രാമായണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാമന്റെ കഥയല്ല, അത് സീതയുടെ കഥയാണ്. കാവ്യം രാമായണം കൃഷ്ണം സീതായ ചരിതം മഹത്ത് എന്നാണ് വാൽമീകി പറഞ്ഞിരിക്കുന്നത്. അതൊരു പെണ്ണിന്റെ കഥയാണ്, ഒരു സ്ത്രീ ഒരു സ്ത്രീയുടെ ജീവിത കഥയാണ്. അത് കരുണാർദ്രമായ കഥയാണ്. ആ കഥ സമൂഹ മധ്യത്തിൽ നമുക്ക് വായിച്ച് അതിലെ കാവ്യഭംഗി ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ മനോഹരമായ ഭാഷ പഠിക്കാൻ വേണ്ടി രാമായണം രാമായണം വാൽമീകി എഴുതിയിരിക്കുന്നത്. അത് മലയാളത്തിലേക്ക് അതിന്റെ സാരാംശത്തെ ചേർത്തെഴുതിയതാണ് തുഞ്ചത്ത് രാമാനു എഴുത്തച്ഛൻ രാമാനുജൻ എഴുത്തച്ഛന്റെ രാമായണം. അത് ഭാഷ പഠിക്കാനാണ്. അപ്പോൾ മനോഹരമായ കാവ്യ രാമായണത്തെ ഇങ്ങനെ വൾഗാരിറ്റി കൊടുത്ത് ചിത്രീകരിക്കുമ്പോൾ രാമായണം പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും വായിക്കാൻ ആഗ്രഹിക്കുന്നവരും തെറ്റിദ്ധരിക്കും. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. രാമായണം ആത്മീയ ഗ്രന്ഥമാണ്. ആത്മീയമായ ഗ്രന്ഥം, ആത്മീയത നമ്മുടെ ഉള്ളിൽ നിറഞ്ഞാൽ നമ്മളൊരിക്കലും അപകടകാരികളായിട്ട് വയലൻസ് നമുക്ക് മാറിക്കിട്ടും. വയലൻസ് മാറാനാണ് ആത്മീയത. അപ്പൊ ആത്മീയമായ ഗ്രന്ഥത്തെ, മഹാഭാരതത്തിലെ രാമായണത്തെ ഇങ്ങനെ തേജോവധം ചെയ്താലോ? പതിനാല് വൃത്തത്തെ എടുത്ത് കശക്കി ഈ കക്ഷി. പതിനാല് വൃത്തത്തിൽ കമലകാന്തന്റെ കാരുണ്യശീലന്റെ കമനീയങ്കന്റെ കാമസമാനന്റെ, കമലകാന്തന്റെ കാരുണ്യശീലൻ, കമലകാന്തന്റെ ശീലം കരുണയാണ്. അതാരാണ്? ഭഗവാൻ കൃഷ്ണൻ. കമലകാന്തന്റെ കാരുണ്യശീലന്റെ കമനീയങ്കന്റെ കാമസമാനന്റെ കാമസമാനന്റെ. നോക്കൂ, ആ മനോഹരമായ ലാംഗ്വേജ്, ആ ഭാഷ, കാമസമാനൻ, കാമത്തിന് സമാനമായിട്ട് മറ്റൊന്നുമില്ല എന്നതിൻ്റെ അർത്ഥം. ആ കാമത്തോട് ഉപമിച്ചു കടലിനോടല്ല, ആകാശത്തോടല്ല, നക്ഷത്രങ്ങളോടല്ല, സൂര്യനോടും ചന്ദ്രനോടുമല്ല, കാമത്തോട് ഉപമിച്ചു കമലകാന്തനെ, ഭഗവാനെ കൃഷ്ണനെ. എന്താ അതിൻ്റെ അർത്ഥം? അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അത്ര മനോഹരമായ, അത്ര സുന്ദരൻ. കോടി കോടി മന്മഥ എന്നാണ് ഭഗവാനെ കുറിച്ച്. കോടി മന്മഥ എന്ന് വെച്ചാൽ കോടി കോടി മന്മഥ, കോടി മന്മഥനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് ഇങ്ങനെയാണ് പതിനാല് വൃത്തം എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. കമലകാന്തന്റെ കാരുണ്യശീലന്റെ കമനീയങ്കന്റെ കാമസമാനന്റെ ഗമനസന്നാഗം കെട്ടു വിഷാദിച്ചു കമനി മാഞ്ചാലി ദേവ നാരായണ, കമനി മാഞ്ചാലി ദേവ നാരായണ. ഇത്രയും മനോഹരമായ ഈ കാവ്യത്തെ നമ്മൾ തള്ളിക്കളയണമോ അതോ നമ്മൾ പഠിക്കണമോ എന്ന് ചിന്തിക്കുമ്പോൾ ഈ വൾഗാരിറ്റി നടത്തുന്ന ഇയാൾ എന്ത് ലക്ഷ്യത്തിലാണത് പറയുന്നത്? ഇയാൾക്ക് കാവ്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ? ഇയാൾക്ക് സംഗീതം അറിയില്ല, ഇയാൾക്ക് സാഹിത്യം അറിയില്ല, ഇയാൾക്ക് അഭിനയം അറിയില്ല, ഇയാൾക്ക് കല എന്നത് അറിയില്ല. കലയറിയാവുന്നവർക്കാണ് അത് മനസ്സിലാവുള്ളൂ. കലയറിയാവുന്നവർക്കാണ് രാമായണം. രാമായണം എന്ന ഗ്രന്ഥം ഒരു നോവൽ, ഒരു കലാസാഹിത്യമാണ്. ആ കലാസാഹിത്യത്തെ നമ്മളത് അത് ബ്രാഹ്മണരെ കാല് കഴുകാൻ ഉപയോഗിക്കുന്ന ഉദ്ഘോഷിക്കുന്ന ഗ്രന്ഥമായിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുമ്പോൾ എത്ര വിവരക്കേടാണ് ഈ വിളിച്ചു പറയുന്നത്. എത്ര വിവരക്കേടാണ് സുഹൃത്തുക്കളെ വിളിച്ചു പറയുന്നത്. ഇത്തരക്കാരെ നമ്മുടെ സമൂഹത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഐസൊലേറ്റ് ചെയ്യണം, ഒറ്റപ്പെടുത്തി കളയണം. അവരൊരിക്കലും ഈ സമൂഹത്തിന് അപകടമായിട്ട് തിരിയുകയാണ്. അവർക്ക് കിട്ടിയ വിദ്യാഭ്യാസം ഇത്രയും മഹാപണ്ഡിതന്മാർ ഇയാൾ പറഞ്ഞു ഇയാൾ വേദം പഠിച്ചിട്ടുണ്ട്. വേദം ആരാ എഴുതിയത്? ഈ മഹാത്മാക്കളായ ബ്രാഹ്മണരും അവ സന്യാസിമാരും ഒക്കെ എഴുതിയതല്ലേ? അതല്ലേ ഇയാൾ വേദം, അതുകൊണ്ടല്ലേ വേദം പഠിച്ചത്. അപ്പൊ വേദം പഠിച്ചു വന്നപ്പോൾ ഇയാൾക്ക് അറിയില്ലേ ഞാൻ ചോദിക്കാൻ? ഋഷ്യശൃംഗൻ വേദം പഠിച്ചപ്പോൾ ചോദിച്ചു, അച്ഛാ സ്ത്രീ എന്നാൽ എന്താണ്? വിഭാണ്ഡക മഹർഷിയോട് ചോദിച്ചു, അച്ഛനോട് ചോദിച്ചു, മോനെ സ്ത്രീ എന്നാൽ വയലാന്ന് പറഞ്ഞു കൊടുത്തു. അത് കെടാമംഗലത്തിന്റെ ഒരു പാട്ടുണ്ട്, ബീജങ്ങൾ ഏറ്റുവാങ്ങും വയലാണു സ്ത്രീ, മാറി മാറി വിത്തിറക്കും പടമാണു സ്ത്രീ. ബീജങ്ങൾ ഏറ്റുവാങ്ങും വയലാണു സ്ത്രീ, മാറി മാറി വിത്തിറക്കും പടമാണു സ്ത്രീ. ഋഷ്യശൃംഗൻ സ്ത്രീ എന്ന് അറിയാൻ മേലാതെ വന്നു. മാൻപേട പ്രസവിച്ചതാണ് ഋഷ്യശൃംഗരെ. അതുകൊണ്ട് ഋഷ്യശൃംഗൻ സ്ത്രീ എന്ന വാക്ക് പറഞ്ഞു കൊടുത്തത് വയലെന്നാണ്. അപ്പോ ഋഷ്യശൃംഗൻ അതറിയില്ല. അതുകൊണ്ടാണ് വൈശാലി വന്നപ്പോൾ തീർച്ചയായിട്ടും ഇത് പെണ്ണാന്ന് മനസ്സിലാക്കുന്നത്. ഇത് മനോഹരമായ കാവ്യശില്പമാണ്. ഇത് മനോഹരമായ കാവ്യശില്പമാണ്. കാവ്യത്തെ കാവ്യമായിട്ട് കാണണമെങ്കിൽ അവർക്ക് സാഹിത്യം അറിയണം. സാഹിത്യം അറിയാത്തവർക്ക് ഒരാൾ എങ്ങനെയാണ് കാവ്യത്തെ മനസ്സിലാക്കുക? എങ്ങനെയാണ് ഭാഷ മനസ്സിലാക്കുക? സാഹിത്യം എന്താണെന്നറിയാതെ സാഹിത്യം എന്താണ്, സംഗീതം എന്താണ്, അഭിനയം എന്താണ് എന്നറിയാത്ത ഒരാൾ എങ്ങനെയാണത് മനസ്സിലാക്കുക? അങ്ങനെ അറിയാത്ത ഒരു അപണ്ഡിതനെ പണ്ഡിതനെന്ന് വിളിക്കുന്നു, പണ്ഡിതനെന്ന് വിളിക്കുന്നു. ഇയാൾക്കൊന്നും അറിയില്ല സത്യത്തിൽ. ഇയാൾ ശരിക്കും കാപട്യത്തിന്റെ മുഖമറയിട്ട ഒരു കാഗോളമാണ്. സത്യമായി ഇയാൾ കാപട്യത്തിന്റെ മുഖമറയിട്ട കാഗോളമാണ്.